അഞ്ചൽ കാളച്ചന്തയിൽ വിൽപ്പനയ്ക്കായി കെട്ടിയിരുന്ന കാളയെ മൂന്ന് യുവാക്കൾ ചേർന്ന് കടത്തിക്കൊണ്ടുപോയി. 40,000-ത്തോളം രൂപ വില വരുന്ന മൂരിക്കാളയാണ് യുവാക്കൾ മോഷ്ടിച്ചത്. ഇന്നലെ രാത്രി 1 മണിയോട് കൂടിയാണ് സംഭവം. ഇന്ന് കാളച്ചന്തയായതിനാൽ തമിഴ്നാട്ടിൽ നിന്നും കൊണ്ടുവന്ന കാളകളുടെ കൂട്ടത്തിൽ കെട്ടിയിരുന്ന 16-ാം നമ്പറിലുള്ള 40,000-ത്തോളം രൂപ വില വരുന്ന മൂരിക്കാളയാണ് മൂന്ന് പേരടങ്ങുന്ന സംഘം കടത്തിക്കൊണ്ടുപോയത്. പുലർച്ചെ വിൽപ്പനയ്ക്കായി നോക്കുമ്പോഴാണ് കാളയെ കാണാതായതായി ഉടമ അറിയുന്നത്.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal.
പരിചയമില്ലായിരിക്കും. ഇതിൽ കണ്ടുള്ള കാര്യങ്ങളിൽ കാളയെ കൊണ്ടമാർ നടന്ന് പോകുന്നതായിട്ടൊരു രൂപം കണ്ടതേ ഉള്ളൂ. അല്ലാതെ അഴിക്കുന്നതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇവിടെ രാത്രി 2 മണിക്ക് വരുമ്പോൾ ഇവിടെ കാളയില്ല. അങ്ങനെ അന്വേഷിച്ചത്. അപ്പോൾ ജോലിക്കാരെ വിളിച്ച് ചോദിച്ചവൻ പറഞ്ഞ് ഇതുപോലെ ഞാൻ വിറ്റാന്ന് പറഞ്ഞ് അവരിരുന്നയാന്ന് പറഞ്ഞു. അങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇവിടെ എല്ലാം പരിസരത്തെല്ലാം അന്വേഷിച്ചപ്പോൾ ഇതിനെ കണ്ടവരാരുമില്ല. അങ്ങനെ പരാതി കൊടുത്ത് ക്യാമറക്കകത്ത് നോക്കിയപ്പോൾ ഇങ്ങനെ കാളയെ കൊണ്ടുവന്നിട്ടുണ്ട്. അവർ മൂന്ന് പേരുണ്ട്, ഒരു ബൈക്കും ഉണ്ട്. അവരിവിടെ ബൈപ്പാസിൽ ഇറങ്ങി അവിടുന്ന് ഗണപതി അമ്പലത്തിന്റെ ഭാഗത്തോട്ടാണ് പോയേക്കുന്നത്. അതുവരെ കണ്ടിട്ടുള്ളൂ. ഒരു 40,000 രൂപ വരെ വരും കാളയ്ക്ക്.
അഞ്ചൽ പോലീസ് സ്റ്റേഷന് സമീപത്തായാണ് കാളച്ചന്ത പ്രവർത്തിക്കുന്നത്. തുടർന്ന് ഉടമ അഞ്ചൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സമീപത്തെ CCTV ദൃശ്യങ്ങളിൽ ഒരു യുവാവ് കാളയെ കടത്തിക്കൊണ്ടുപോകുന്നതായും രണ്ട് യുവാക്കൾ ബൈക്കിൽ പോകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്.
ഇന്നലെ കച്ചവടത്തിന് വേണ്ടി കൊണ്ട് കെട്ടിയ 10-37 എണ്ണം വന്നത് ഈ ഒരെണ്ണമാണ് പോയേക്കുന്നത്. അതൊരു 10-35,000 രൂപ ആ റേഞ്ചെല്ലാം ഉള്ള. അത് മൂന്ന് പയ്യന്മാരാണ് അതിനെ കടത്തിക്കൊണ്ട് പോയേക്കുന്നത്. ഇവിടെ വന്ന് പണിക്കാരെല്ലാം വിളിച്ചുണർത്തിയിട്ട് ചോദിച്ചു, ഈ കാള എത്ര, ഈ എരുമ എത്ര, ഈ പോത്ത് എത്ര എന്ന് ചോദിച്ചിട്ടാ അതിനെ അഴിച്ച് ഇതുവഴി നടത്തി ഓടിയാ പോയേക്കുന്നത്. ഗണപതി അമ്പലത്തിന്റെ ആ ഭാഗത്തേക്കാണ് അതിനെ കൊണ്ടുപോയേക്കുന്നത്. പിന്നെ അതിന്റെ CCTV ദൃശ്യങ്ങൾ നമുക്ക് അടുത്ത കടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
കാളയെ കടത്തിക്കൊണ്ടുപോയ യുവാക്കളെ പിടികൂടാനുള്ള തീവ്ര ശ്രമത്തിലാണ് അഞ്ചൽ police. Reporter Saji, Anchal.
Signature Home Decor and Blinds Factory, wholesale and retail, Panachavila, Anchal. നിങ്ങളുടെ ഭവനങ്ങളെ വർണ്ണാഭമാക്കുവാനും മിഴിവേകുവാനും ഓണത്തിന് 50% വരെ വിലക്കുറവുമായി സിഗ്നേച്ചർ നിങ്ങളിലേക്ക്. ഈ ഓണം സിഗ്നേച്ചർ ഓണം. തെക്കൻ കേരളത്തിലെ ഏക ISO certified blinds manufacturing company. അത്യാധുനികമായിട്ടുള്ള automated blinds കർട്ടനുകളും പുതുമയാർന്ന ക്ലോത്ത് കർട്ടനുകൾക്കും Signature. Make your home as unique as your signature. ഏവർക്കും സന്തോഷത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഓണാശംസകൾ.